ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പം നമ്മുടെ പനിയൊക്കെയുള്ള ദിവസം തന്നെയാണ്. പനിയൊക്കെ മാറിയോയെന്ന് ചോദിച്ച് ഒരുപാട് പേര് കമൻ്റ് ഇടുന്നുണ്ട് കേട്ടോ. പനി ഇപ്പം നമുക്ക് ഇ എസ് ആർ ഒക്കെ കൂടി നിൽക്കുന്നതുകൊണ്ട് പനി തന്നെയാണ്. എന്നാലും നമ്മുടെ വീട്ടിലെ ജോലികളൊക്കെ പനിയാണെന്നും പറഞ്ഞ് നമുക്ക് മാറി കിടക്കാനോ ഇരിക്കാനോ ഒന്നും പറ്റത്തില്ലല്ലോ. അന്നേരം രാവിലെ തന്നെ ഇന്ന് മക്കൾക്ക് പോകണ്ട കേട്ടോ, രണ്ടു പേർക്കും അവധിയാണ്. അന്നേരം ഇന്ന് ഇച്ചിരി ലേറ്റായിട്ടാണ് എഴുന്നേറ്റിരിക്കുന്നത്. അന്നേരം ഞാൻ രാവിലെ എഴുന്നേറ്റ് ഉടനെ കുറച്ച് കപ്പയുണ്ടായിരുന്നു കേട്ടോ, അതൊന്ന് പുഴുങ്ങി വെച്ച് കുറച്ച് മുളകൊക്കെ ചാലിച്ച് വെച്ച് കേട്ടോ. അന്നേരം എളുപ്പമുണ്ടല്ലോ എന്നോർത്ത്. പക്ഷേ അപ്പൂസ് വന്നു കഴിഞ്ഞപ്പോൾ അവന് കപ്പ വേണ്ട, Chappathi വേണമെന്ന് പറഞ്ഞു കേട്ടോ. അന്നേരം ഞാൻ കുറച്ച് Chappathi കുഴച്ച് ഒന്ന് പരത്തി ഉണ്ടാക്കുവാണ്. അവർക്ക് വേണ്ടി മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. ഞങ്ങൾക്ക് കപ്പ പുഴുങ്ങിയതും മുളക് ചമ്മന്തിയുണ്ട് കേട്ടോ. അന്നേരം നമ്മൾ അമ്മമാർക്കൊക്കെ കപ്പ പുഴുങ്ങിയതും മുളക് ചമ്മന്തിയൊക്കെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഈ ചപ്പാത്തിയൊന്നും വേണ്ട ഇല്ലേ. അന്നേരം എനിക്കിഷ്ടമാണ് കേട്ടോ. അന്നേരം രാവിലെ ഒന്നും കഴിക്കത്തില്ല, കുറച്ച് ലേറ്റായിട്ടൊക്കെ കപ്പ കഴിക്കത്തുള്ളൂ, ഒരു പത്ത് മണിയൊക്കെ ആയിട്ടേ ഉള്ളൂ കേട്ടോ. അന്നേരം ഞാൻ ഈ ചപ്പാത്തിക്കുള്ളത് മാവൊക്കെ ഒന്ന് കുഴച്ച് വെച്ചു. പിന്നെ ആ പാത്രങ്ങളൊക്കെ എടുക്കുന്നതൊന്ന് കഴുകി അവിടെ ഒന്ന് തുടച്ചൊക്കെ ഇടുവാണ് കേട്ടോ. കാരണം അന്നേരം അന്നേരം അങ്ങ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വയ്യാതൊക്കെ ഇരിക്കുമ്പം കുറേ പാടാ ആകത്തില്ല കേട്ടോ. പാടെന്ന് മീൻസ് നമുക്ക് പാത്രങ്ങളൊക്കെ കൂട്ടിയിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കുറേ കാണുമല്ലോ കഴുകാനൊക്കെ. അന്നേരം ഞാൻ അന്നേരം അന്നേരം ഉള്ളത് കഴുകി വെക്കുന്നതുകൊണ്ട് ഇപ്പം അധികം ബുദ്ധിമുട്ടില്ല കേട്ടോ. അന്നേരം ഞാൻ Chappathi കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയും പരത്തി പരത്തി ഓരോന്ന് അന്നേരം തന്നെ ചുട്ടെടുക്കുകയാണ്. അന്നേരം അതിന് കറിയൊന്നും വെക്കുന്നില്ല കേട്ടോ. ടൊമാറ്റോ സോസ് ഉണ്ട്, അത് മതിയെന്ന് പറഞ്ഞു. അങ്ങനെ രാവിലത്തെ നമ്മുടെ ഒരു എന്താണ് അടുക്കളയിലെ കാര്യങ്ങളൊക്കെയാണ് ഇപ്പം വീഡിയോ ആയിട്ട് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അന്നേരം ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം തന്നെ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കണ്ട് എൻ്റെ കൂട്ടുകാരെല്ലാം ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അന്നേരം ഒരുപാട് പേര് സ്കിപ്പ് ചെയ്ത് വീഡിയോ കാണുന്നുണ്ട്, പിന്നെ ലൈക്ക് ചെയ്യാതെ കാണുന്ന ഒരുപാട് പേരുണ്ട് എന്നും ഞാൻ പറയുന്നുണ്ടല്ലേ. അന്നേരം ഇപ്പോൾ ഒരുപാട് വ്യൂസൊക്കെ നമുക്ക് കുറവായിട്ടാണ് കാണുന്നത്. അന്നേരം എൻ്റെ കൂട്ടുകാരെല്ലാം ഒന്ന് ഫുൾ കണ്ട് സപ്പോർട്ട് ചെയ്ത് തരണം കേട്ടോ. അന്നേരം നമ്മൾ Chappathi വേണ്ട കുഴച്ച് പരത്തി അന്നേരം തന്നെ ചുട്ടെടുക്കുകയാണ്. അന്നേരം രാവിലെ ഇന്ന് ഞാൻ പറഞ്ഞില്ലേ മക്കൾക്ക് ഒന്നും പോകാണ്ടാത്തതുകൊണ്ട് കുറച്ച് താമസിച്ചൊക്കെയാണ് നമ്മൾ എഴുന്നേറ്റ്. അന്നേരം നമ്മുടെ ജോലികളൊക്കെ ഇനി ഇങ്ങനെ കിടക്കുകയാണ്. അല്ലെങ്കിൽ രാവിലെ അവർക്ക് പോകേണ്ടതുകൊണ്ട് വെളുപ്പിനെ എഴുന്നേറ്റ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റും പിന്നെ ചോറും കറിയൊക്കെ ഉണ്ടാക്കും. പിന്നെ ബാക്കിയുള്ള ജോലികളൊക്കെയാണ് നമുക്കുള്ളതല്ലേ. അന്നേരം ഇന്നിപ്പം നമ്മൾ മക്കളൊക്കെ ഉള്ളത് കൊണ്ട് സാവധാനത്തിലെല്ലാം ഉണ്ടാക്കി കൊടുക്കുന്നത്. അന്നേരം തന്നെ ഞാൻ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുകയാണ് കേട്ടോ. അന്നേരം ഇന്നത്തെ ചപ്പാത്തിക്ക് വലിയ ഷേപ്പും കാര്യങ്ങളും ഒന്നുമില്ല. നമ്മൾ വയ്യാതിരിക്കുമ്പം ഉണ്ടാക്കുന്നത് കൊണ്ടായിരിക്കും, എനിക്കറിയത്തില്ല. ഷേപ്പൊന്നും അങ്ങനെ വന്നിട്ടില്ല. നല്ല നല്ല ചപ്പാത്തിയായിരുന്നു കേട്ടോ. അന്നേരം നെയ്യൊക്കെ തേച്ചാണ് നമ്മൾ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുന്നത്. ഇങ്ങനെ രാവിലെ ഏതാണ്ട് Chappathi ഉണ്ടാക്കുന്നത്. ഇനിയിപ്പം ചോറ് വെക്കണം. പിന്നെ ഞാൻ ഇന്നൊരു കറി നിങ്ങളെ കാണിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ പണ്ടത്തെ അമ്മമാരൊക്കെ നമുക്ക് വെച്ച് തന്നിരുന്ന ഒരു കറിയാണ്. അന്നേരം നമ്മുടെ അമ്മമാരെയൊക്കെ ഓർക്കുമ്പോൾ നമ്മൾ ആ കറികളൊക്കെ മറക്കത്തില്ല. ഇന്നും നമ്മൾ ആ കറികളൊക്കെ വെച്ച് നോക്കും. ഞാൻ അങ്ങനെയാണ് കേട്ടോ. പഴയ കാലത്തെ കറികളൊക്കെ ഞാൻ ഉണ്ടാക്കി നോക്കും, ശരിയായാലും ഇല്ലേലും കേട്ടോ. അങ്ങനെ ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് നമ്മുടെ പച്ച കൊടംപുളിയില്ലേ, പഴുത്ത കൊടംപുളി, ആ കൊടംപുളി കിട്ടിയിട്ടുണ്ട്. അന്നേരം ഞാൻ അതുകൊണ്ടൊരു ചാറ് വെക്കുന്നുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ കപ്പ പുഴുങ്ങിയതും മുളക് ചമ്മന്തി. അന്നേരം നമ്മുടെ അപ്പൂസ് ഇരുന്ന് ചപ്പാത്തിയൊക്കെ തിന്നുവാണ്. അന്നേരം ചപ്പാത്തിക്ക് കഴിക്കാൻ ടൊമാറ്റോ സോസാണ് അവന് ഇത് കറിയായിട്ട് കേട്ടോ. അന്നേരം വേറൊന്നും വേണ്ട. ടിനോപ്പനും ഈ Chappathi തന്നെയാണ് കഴിച്ചത്. ഞങ്ങൾക്ക് ഇപ്പം കപ്പ പുഴുങ്ങിയത് ആവശ്യത്തിന് ഇരിപ്പുണ്ട്. ഞാൻ അന്നേരം ഉച്ചയ്ക്ക് ഇത് തന്നെയാണ്, കപ്പ തന്നെയാണ് കഴിച്ചത് കേട്ടോ. അന്നേരം നമ്മുടെ മക്കൾ എന്താണോ കഴിക്കുന്നത് അത് നമ്മളങ്ങ് ഉണ്ടാക്കി കൊടുക്കും അല്ലേ. ഞാൻ അങ്ങനെയാണ് കേട്ടോ. അവർക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഒന്നാമത്തെ കാര്യം സ്കൂളിൽ പോകുന്ന സമയത്ത് ഒന്നോ ഒരു മുറിയൊക്കെയാണല്ലോ കഴിച്ചുകൊണ്ട് പോകുന്നത്. വീട്ടിൽ ഇരിക്കുന്ന ദിവസമാണ് ഒന്ന് രണ്ടെണ്ണമൊക്കെ കഴിക്കുന്നത് കേട്ടോ. അന്നേരം പിന്നെ നമുക്ക് വയ്യെന്ന് പറഞ്ഞിരുന്ന് കഴിഞ്ഞാൽ അവർക്ക് പിന്നെ വേറെ ആരും ഇല്ലല്ലോ ഉണ്ടാക്കി കൊടുക്കാൻ, നമ്മൾ തന്നെ വേണ്ടേ ഉണ്ടാക്കി കൊടുക്കാൻ. അന്നേരം പിന്നെ ഞാൻ ഉണ്ടാക്കി കൊടുത്താണ് കേട്ടോ. പിന്നെ ഞാൻ തീയൊക്കെ കത്തിച്ച് അരിയൊക്കെ ഇടാൻ പോവാണ്. അന്നേരം തീയൊക്കെ കത്തുന്നുണ്ടോയെന്ന് ഇന്നലെ നമ്മുടെ ന്യൂജ നൂറ ചേച്ചി ചോദിച്ചായിരുന്നു. തീയൊക്കെ ഇപ്പം കത്തുന്നുണ്ട് കേട്ടോ. അപ്പം നല്ല വെയിലൊക്കെയാണല്ലോ. അന്നേരം വിറകുകളൊക്കെ ഉണങ്ങിക്കിടക്കുകയാണ്. അന്നേരം പനിയൊക്കെ ഉള്ളത് കൊണ്ട് കുറച്ച് ശ്വാസം മുട്ടലിൻ്റെ ബുദ്ധിമുട്ടൊക്കെ ഉള്ളത് കൊണ്ട് തീയൊക്കെ ഞാനങ്ങനെ ഇടയ്ക്കിടയ്ക്കേ കത്തിക്കത്തുള്ളൂ കേട്ടോ. അതിന് ചോറൊക്കെ നമ്മൾ അടുപ്പേ തന്നെയാണ് വെക്കുന്നത്. ഇവിടെ അടുപ്പേ വെക്കുന്ന ചോറാണ് ഇഷ്ടം കേട്ടോ. അന്നേരം ഞാൻ വെള്ളമൊക്കെ വെച്ച് കഴിഞ്ഞ് പിന്നെ ഞാൻ അരിയൊക്കെ ഒന്ന് കഴുകി ആ വെള്ളം, അരി കഴുകുന്ന വെള്ളം ഒന്ന് ചെടിക്ക് ഒഴിക്കാൻ വേണ്ടി എടുത്ത് കലത്തിലോട്ട് മാറ്റി വെക്കുകയാണ് കേട്ടോ. അന്നേരം ഞാൻ തൻ്റെ തീയൊക്കെ കത്തിച്ച് അരിയൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. ഇനിയിപ്പം ഞാൻ പറഞ്ഞില്ലേ, കറി നമ്മുടെ പുളിങ്കറിയാണ് ഇന്ന് വെക്കുന്നത് കേട്ടോ. അന്നേരം നിങ്ങളൊക്കെ നിങ്ങളുടെ വീടുകളിലൊക്കെ ഉണ്ടോ കൊടംപുളി? നമുക്കില്ല കേട്ടോ. നമ്മുടെ അടുത്തൊരു ചേച്ചിയുടെ വീട്ടിൽ നിന്ന് ഞാൻ പോയി പെറുക്കിക്കൊണ്ട് വന്നതാണ്. എനിക്കിങ്ങനൊരു കറി ഉണ്ടാക്കണമെന്ന് തോന്നി കേട്ടോ. പച്ച പഴുത്ത പുളിയില്ലേ, പഴുത്ത കൊടംപുളി വെച്ച് ചാറ് കറി മിക്കവാറും ആൾക്കാർക്കൊക്കെ അറിയാമായിരിക്കും അല്ലേ. അന്നേരം പഴയ കാലത്തെ നമ്മുടെ അമ്മമാരൊക്കെ നമുക്ക് ഉണ്ടാക്കി തന്ന കറിയായതുകൊണ്ട് ആ രുചികളൊക്കെ നമ്മുടെ നാവിൽ ഇപ്പോഴും ഉണ്ടല്ലേ. അന്നേരം നമ്മളും ഇതൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. നമ്മുടെ മക്കൾക്കും ഇങ്ങനെയുള്ള കറികളൊക്കെ ഉണ്ടാക്കി കൊടുത്ത് ശീലിപ്പിക്കുക. ഇന്നത്തെ തലമുറയിലുള്ള കുഞ്ഞുങ്ങൾക്ക് ഇങ്ങനെയുള്ള കറികളൊന്നും വേണ്ട, എല്ലാവർക്കും ഫാസ്റ്റ് ഫുഡ് മാത്രം മതിയല്ലേ. അന്നേരം ഞാനിങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കാറുണ്ട് കേട്ടോ. കഴിക്കുമോ ഇല്ലയോ എന്നൊന്നും നോക്കത്തില്ല.
ഉണ്ടാക്കി കൊടുക്കും, കഴിക്കാനും പറയും കേട്ടോ. ചിലപ്പോഴൊക്കെ അവർ ഇതിൻ്റെയൊക്കെ രുചി അറിഞ്ഞിരിക്കണം, പഴയകാല ആഹാരങ്ങളുടെ രുചിയെല്ലാം അറിഞ്ഞിരിക്കണം. ഇന്നത്തെ ആഹാരങ്ങൾ ശീലങ്ങളെല്ലാം നമുക്ക് രോഗങ്ങളുണ്ടാക്കുന്ന ആഹാരങ്ങളാണല്ലേ. അന്നേരം നമ്മളെക്കൊണ്ട് പറ്റുന്നതൊക്കെ വീട്ടിലുണ്ടാക്കി കൊടുത്ത് നമ്മുടെ മക്കളെ കഴിപ്പിച്ച് ശീലിപ്പിക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. എന്നെക്കൊണ്ട് പറ്റുന്നത് പോലെ വൈകിട്ട് സ്നാക്സൊക്കെ ആണെങ്കിലും ഞാൻ ഉണ്ടാക്കി കൊടുക്കും കേട്ടോ. കൂടുതലും നേരത്തെ ഒന്നും അങ്ങനെ ഉണ്ടാക്കി ഒരുപാട് കൊടുക്കത്തില്ലായിരുന്നു, കാരണം ഞങ്ങളുടെ അടുത്ത് കടകളൊക്കെ ഉണ്ടല്ലോ. അന്നേരം ഇപ്പം ഞാൻ അങ്ങനല്ല കേട്ടോ. ഒരുപാട് എണ്ണയിൽ വറുത്ത സാധനങ്ങളൊക്കെ അങ്ങനെ വാങ്ങിക്കൊടുക്കാതെ നമ്മളിത് വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നതാണ് കൂടുതലും കഴിപ്പിക്കാറ് കേട്ടോ. അങ്ങനെ ഞാൻ പുളിയൊക്കെ തെണ്ടി എടുത്തുകൊണ്ട് വന്ന് വെച്ചിരിക്കുകയാണ് കേട്ടോ. അന്നേരം ഇത്രയും പുളി വെച്ചൊന്നുമല്ല നമ്മൾ കറി വെക്കുന്നത്. ഞാൻ ഒരു ഒരു പുളി ഇതിനകത്ത് എടുക്കുന്നുള്ളൂ കേട്ടോ. നല്ല ഉറയുള്ള പുളിയാണ്. അന്നേരം നമുക്ക് ഒരു പുളിയുടെ ആവശ്യമേ ഉള്ളൂ ഇതിനകത്ത്. ഞാൻ അന്നേരപ്പോഴത്തേന് ആ ഒരു പുളി എടുത്തു. അതിൻ്റെ കുരുവൊക്കെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? നമ്മൾ പഴയ കാലത്ത് ഈ പുളിയൊക്കെ കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ കുരുവൊക്കെ കഴിക്കുമായിരുന്നു. നല്ലതാണ് ഇതിൻ്റെ കുരു കഴിക്കുന്നത്. ഇപ്പോഴും നമുക്ക് വായി വെള്ളം വരുമല്ലേ. ഞാൻ അന്നേരം ആ കുരു എടുത്ത് കഴിച്ചു കേട്ടോ. സത്യം പറഞ്ഞാൽ കുറേ നാളായി ഈ പുളിയുടെ കുരു കഴിച്ചിട്ട്. അന്നേരം നമ്മൾ പണ്ടത്തെ ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ കുരുവൊക്കെ കഴിച്ചിരുന്നു. ഇന്നത്തെ കുഞ്ഞുങ്ങൾക്ക് ഇതിൻ്റെ കുരുവിൻ്റെ മധുരമോ പുളിയോ ഒന്നും അറിയത്തില്ല. ഞാൻ അന്നേരം അപ്പൂസിന് ഇതിൻ്റെ കുരു കുരുവൊക്കെ കൊടുത്തു കേട്ടോ. അവനിങ്ങനെ അലിപ്പിച്ച് തിന്ന് കുരുവൊക്കെ കളഞ്ഞു. അന്നേരം നല്ലതാണിത് കേട്ടോ. അങ്ങനെ ഞാൻ തൻ്റെ ഒരു കുടംപുളി എടുത്തിട്ട് അതിൻ്റെ പകുതി എടുത്തിട്ട് ചെറുതായിട്ട് അരിഞ്ഞിട്ട് നമ്മുടെ ചട്ടിക്കകത്തോട്ട് പച്ചമുളകും കീറി ഒരു കരി വേപ്പിലയും ഇട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പും ഇട്ടിട്ട് വേകാൻ വേണ്ടി വെക്കുകയാണ് കേട്ടോ. ഞാൻ ഉപ്പിടാൻ മറന്നു പോയായിരുന്നു. അന്നേരം ഉപ്പും ഇട്ടു, കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുത്തിട്ട് പിന്നെ നമുക്കത് വെന്ത് ഉടഞ്ഞ് വരുമ്പോൾ അതിന് വേണ്ട അരപ്പൊക്കെ ഒന്ന് തയ്യാറാക്കിയെടുക്കാം കേട്ടോ. ഞാനതിൻ്റെ അരപ്പ് തയ്യാറാക്കാനായിട്ട് കുറച്ച് തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വെളുത്തുള്ളിയും ജീരകവും കൂടാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി ഇത് നല്ലവണ്ണം ഒന്ന് അരച്ചെടുത്തിട്ട് ഇത് വെന്ത് വരുമ്പോഴത്തേന് അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക. പിന്നെ കടുക് താളിച്ചെടുക്കുക. അത്രയും മാത്രമേ ഉള്ളൂ കേട്ടോ. അന്നേരം ജീരകപ്പാട്ടയൊന്ന് തെറ്റിയെടുത്തുകൊണ്ട് വന്നതാണ്.
എനിക്ക് ഒരുപോലുള്ള രണ്ട് ജീരകത്തിൻ്റെ ഉണ്ട്, ചെറിയ ജീരകവും വലിയ ജീരകവും. മിക്കവാറും ഞാനത് തെറ്റിയെടുത്ത് വരും കേട്ടോ. അന്നേരം ആദ്യം എടുത്തുകൊണ്ട് വന്നത് വലിയ ജീരകമായിരുന്നു. ചെറിയ ജീരകമാണ് നമുക്ക് ഇടേണ്ടത് കേട്ടോ, നല്ല ജീരകം. അന്നേരം അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കുക. അപ്പോഴത്തേക്ക് നമ്മുടെ പുളി പെട്ടെന്ന് വേകും കേട്ടോ. ഒരു തിള തിള തിളച്ചാൽ മതി, നല്ലവണ്ണം അലുത്ത് വരും. ഈ പുളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു മീൻകറി വെക്കുന്ന ഒരു ടേസ്റ്റാണ് പുളിങ്കറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഒരു മീനിൻ്റെയൊക്കെ മീനില്ലാ മീൻകറി എന്നൊക്കെ നമ്മൾ പറയത്തില്ലേ, ആ ഒരു ടേസ്റ്റാണ്. അത് ഞാനതിനാവശ്യമുള്ള വെള്ളം കൂടെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് അരച്ചെടുക്കുകയാണ് കേട്ടോ. അന്നേരം നമ്മുടെ പുളി ഇതേണ്ട നല്ലതായിട്ട് വെന്ത് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ചട്ടിക്കകത്ത് പുക കാണുന്നു. അന്നേരം അത് തീ കൂട്ടി വെച്ചിട്ടാണ് കേട്ടോ. അന്നേരം നല്ലവണ്ണം വെന്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കതിൻ്റെ അരപ്പൂടെ ഒഴിച്ചു കൊടുക്കാം. അന്നേരം ഞാനതിൻ്റെ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് തേങ്ങയുടെ അരപ്പ് ഒഴിച്ച് കൊടുക്കുകയാണ്. അതിനകത്ത് ഒരു ശകലം വെള്ളം കൂടെ ഒന്ന് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ആ മിക്സിയുടെ ജാറൊന്ന് കഴുകി. ഇനിയിപ്പം നമുക്ക് ഒന്ന് ചൂടായി വരുമ്പോഴത്തേന് കടുകൂടെ താളിച്ചെടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ് ഈ മീ മീൻകറിയല്ല പുളിങ്കറിക്ക്. എന്നിട്ട് നിങ്ങളെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ഈ കറി ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഒരു പാൻ അപ്പുറത്തോട്ട് വെച്ചിട്ട് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ഇതൊക്കെ വെളിച്ചെണ്ണ തന്നെ കടുക് താളിക്കണം, എന്നാലേ അതിന് ടേസ്റ്റുള്ളൂ. അന്നേരം വെളിച്ചെണ്ണ ചൂടായി വരുമ്പം കടുകും വറ്റൽമുളകും എന്താണ് കറിവേപ്പിലയും ചുമന്നുള്ളിയും ഒക്കെ ഇട്ട് നല്ലവണ്ണം ഒന്ന് മൂപ്പിക്കുക. മൂപ്പിച്ചിട്ട് നമ്മുടെ ഈ കറിയിലേക്ക് താളിച്ചൊഴിക്കുക കേട്ടോ. അത്രയേ ഉള്ളൂ, നമ്മുടെ സിമ്പിളാണ്, എന്നാൽ ടേസ്റ്റിയുമാണ് കേട്ടോ. അന്നേരം ഈ ഒരു കറിയുടെ കൂട്ട് നമുക്കൊരു മീൻ വറുത്തതുണ്ടെങ്കിൽ പിന്നെ വേറെ ഒന്നും വേണ്ട. അടിപൊളിയാണ് നമ്മുടെ ഉച്ചക്കത്തെ ഊണ് കേട്ടോ. അന്നേരം നമുക്കിന്ന് ചൂട കിട്ടിയിട്ടുണ്ടായിരുന്നു. അന്നേരം ഞാനതൊക്കെ വെട്ടി അതിൻ്റെ ഇടയ്ക്ക് പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്കൊന്ന് പൊരിച്ചെടുക്കണം. പിന്നെ കുറച്ച് ചൂടയൊന്ന് പറ്റിക്കുകയും ചെയ്യണം കേട്ടോ. അന്നേരം നിങ്ങൾ ഈ ചൂട ഞാൻ വെട്ടി പറ്റിക്കുന്നതും വറക്കുന്നതും കണ്ട് കണ്ട് മടുത്തിരിക്കുന്നവരല്ലേ, അതുകൊണ്ട് ഞാനത് തേച്ച് പറ്റിക്കുന്നതൊന്നും കാണിക്കുന്നില്ല. അന്നേരം രണ്ട് മൂന്ന് ചൂട ഞാനൊന്ന് വറക്കുന്ന കാണിക്കാം കേട്ടോ. അന്നേരം എൻ്റെ ഫിംഗർ ക്യാപ്പ് ഇന്ന് കയ്യിൽ തന്നെയാണ് കിടക്കുന്നത്. എൻ്റെ വിരലുകളെല്ലാം ഒന്ന് മുറിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇന്നലെ എങ്ങനെയോ എൻ്റെ പാത്രങ്ങൾ കുറച്ച് കുപ്പികളുമൊക്കെ ഞാൻ കഴുകിയ കൂട്ടത്തിൽ എൻ്റെ വിരലൊന്ന് മുറിഞ്ഞു. അന്നേരം എനിക്ക് നല്ല നീറ്റലാണ് കേട്ടോ. അതാണ് ഞാൻ ഇന്ന് ഫിംഗർ ക്യാപ്പ് ഇട്ട് അരിയുന്നതും അത് ഊരാതെ ഇട്ടിരിക്കുന്നതും കേട്ടോ. നല്ല നീറ്റലുണ്ട് വെള്ളമൊക്കെ തൊടുമ്പോൾ. അന്നേരം നമ്മുടെ കറി തേണ്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എൻ്റെ കൂട്ടുകാർക്കെല്ലാം കറി ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അന്നേരം നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.
എന്നിട്ട് നമ്മുടെ മീൻ വറുത്തത് കുറച്ച് ഞാൻ പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അന്നേരം ഈ ചൂട വറുത്തതും ഈ കറിയും നല്ല അടിപൊളി ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, കുറച്ച് ചൂട ഞാൻ പറ്റിച്ചൂട വെച്ചിട്ടുണ്ടായിരുന്നു. അന്നേരം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. എൻ്റെ കൂട്ടുകാർക്കെല്ലാം ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ഒന്ന് എപ്പോഴും പറയുന്ന പോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക കേട്ടോ. അന്നേരം ഇനിയൊരു പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അതുവരേക്കും ടാറ്റാ.